ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് സൗമ്യ. എല്ലാവർക്കും M4 ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുഖകാന്തി വർദ്ധിപ്പിക്കാനുള്ള വഴികൾ തേടി അലയുന്നവരാണ് പലരും. കൃത്രിമ രീതികളിലൂടെ മുഖകാന്തി വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നതിനേക്കാൾ നല്ലത് നാടൻ മാർഗങ്ങളാണ്. വീടുകളിൽ ലഭ്യമായതും അതുപോലെ പാർശ്വഫലങ്ങൾ ഇല്ലാത്തതുമായ ഒന്നാണ് തൈര്. ചർമ്മത്തിൻ്റെ നിറം വർദ്ധിക്കാനും മൃദുത്വം നൽകാനും ഏറ്റവും ഉത്തമമാണ് തൈര്. ഇതിലടങ്ങിയിരിക്കുന്ന ലാക്റ്റിക് ആസിഡാണ് ചർമ്മത്തിൻ്റെ നിറം വർദ്ധിപ്പിക്കുന്നത്. എളുപ്പത്തിൽ ചർമ്മത്തിലേക്ക് ഇറങ്ങി സ്വാഭാവിക തിളക്കവും ഈർപ്പവും നിലനിർത്താനുള്ള കഴിവ് തൈരിനുണ്ട്. അതുപോലെ നമ്മുടെ ചർമ്മത്തിൽ ചുളിവുകൾ വീഴാതെ സംരക്ഷിക്കുകയും ഇത് ചെയ്യുന്നുണ്ട്. നിത്യവും കുളിക്കുന്നതിന് മുൻപ് തൈര് മുഖത്ത് പുരട്ടുക. ഉണങ്ങുമ്പോൾ നമുക്കിത് കഴുകിക്കളയാം. തൈരിൽ പയറുപൊടിയും മഞ്ഞളും ചേർത്ത മിശ്രിതം ഫേസ് പാക്കായി ആഴ്ചയിൽ 2-3 തവണ പുരട്ടുന്നത് മുഖകാന്തി വർദ്ധിപ്പിക്കാനായിട്ട് നമ്മളെ സഹായിക്കും. അതുപോലെ തൈരിൽ അടങ്ങിയിരിക്കുന്ന സിങ്ക് കോശത്തിൻ്റെ വളർച്ചയ്ക്ക് നല്ലതാണ്. എണ്ണമയമുള്ള ചർമ്മമുള്ളവർ തൈരിനോടൊപ്പം ഓട്സോ അല്ലെങ്കിൽ കടലമാവോ ചേർത്ത് പുരട്ടുന്നതാണ് നല്ലത്. അതുപോലെ മുഖക്കുരു പോലുള്ള പ്രശ്നമുള്ളവർക്കും തൈരിൽ കറ്റാർവാഴയുടെ നീര് കലർത്തി മുഖത്ത് പുരട്ടി ഒരു 30 മിനിറ്റ് ഇത് മുഖത്ത് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. അതുപോലെ തൈര് സെബം ഉൽപ്പാദിപ്പിക്കുന്നത് നിയന്ത്രിക്കും. കറ്റാർവാഴയുടെ നീര് ബ്ലീച്ചിങ് ഗുണം നൽകുന്ന ഒന്നാണ്. അല്പം കസ്തൂരി മഞ്ഞൾ തൈരിൽ കുഴച്ച് മുഖത്ത് പുരട്ടുന്നതും ചർമ്മത്തിൻ്റെ നിറവും തിളക്കവും വർദ്ധിപ്പിക്കാനായിട്ട് നമ്മളെ സഹായിക്കും. ചർമ്മം മൃദുവാക്കാൻ ഉരുളൻകിഴങ്ങ് അരച്ച് തൈരിൽ ചേർത്ത് പുരട്ടുകയും ചെയ്യാം. മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകൾ നീങ്ങാനായിട്ട് പുളിച്ച തൈര് പുരട്ടുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ എന്നും നമുക്ക് എടുക്കാനായിട്ട് കിട്ടുന്ന ഒന്നാണ് തൈര്. തീർച്ചയായിട്ടും തൈരിൽ അടങ്ങിയിരിക്കുന്ന ഈ ഗുണങ്ങൾ നിങ്ങളുടെ മുഖകാന്തി വർദ്ധിപ്പിക്കാനായിട്ട് ഒരുപാട് സഹായിക്കുന്നതാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകളും ടിപ്സുകളും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന ചുമന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കൂടെയായിട്ട് തന്നെ നിങ്ങൾക്കൊരു കുഞ്ഞു ബെല്ലിൻ്റെ ഐക്കണും വരുന്നതായിരിക്കും. ജസ്റ്റ് അതുകൂടി ഒന്ന് എനബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നാളെ നമുക്ക് ഇതിലും മികച്ച ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.